ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്നത്തെ വീഡിയോ ഒറ്റ വീശിന് പന്ത്രണ്ട് പൊറോട്ട തയ്യാറാക്കുന്ന ഒരു ഭായിയെ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മയിലിരിക്കണം. അപ്പോൾ വാ.
പേര്?
പേര് താജുൽ ഇസ്ലാം.
ആ ഭായിയുടെ വീട്?
ആസാം.
ആസാം. ആസാമില് എവിടെയാണ്?
ആസാം ഗുവാഹട്ടി.
ഗുവാഹത്തി. എത്ര നാളായി കേരളത്തിൽ വന്നിട്ട്?
ആ, എട്ട് വർഷമായി.
എട്ട് വർഷമായി. ഇപ്പൊ ഒറ്റ വീശിന് എത്ര പൊറോട്ട ഇടാൻ പറ്റും?
പന്ത്രണ്ട്.
പന്ത്രണ്ട് പൊറോട്ട. ഓക്കെ. ഇത് അതിൽ കൂടുതൽ ഇടാൻ പറ്റുമോ നോക്കിയാ?
ആ.
കേരളത്തിലെ എട്ട് പൊറോട്ട വരെ തയ്യാറാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് പന്ത്രണ്ട് പൊറോട്ടയാണ് ഭായി തയ്യാറാക്കുന്നത്. ഭായി വർക്ക് ചെയ്യുന്നത് കൊല്ലപ്പള്ളിയിലെ തട്ടുകട പുട്ടുകട എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.